ഹലോ ബിജോയ്, ഹായ്. കായലോരം വ്ളോഗ്സിലേക്ക് സ്വാഗതം കേട്ടോ. ബിജോയ് എവിടെ നിന്നാണ്? ഇത് എറണാകുളമാണ് കേട്ടോ. അജീഷ് ഹായ്. ആണോ? അതെ, ഖത്തർ. ആ, ബിജോയ് അവിടെ നിന്നാണല്ലേ. അജീഷ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? കുറേ നാളായല്ലോ കണ്ടിട്ട്.
ഹലോ, എല്ലാവർക്കും കായലോരം വ്ളോഗ്സിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ കുറേ ദിവസമായി ലൈവിലൊക്കെ വന്നിട്ട് ഏകദേശം ഒരു 2 മാസത്തോളമായെന്ന് തോന്നുന്നു ഞാൻ വന്നിട്ട് കേട്ടോ. അപ്പം എന്നോട് 2-3 പേരൊക്കെ ചോദിച്ചു എന്താ വരാത്തേന്ന്. എന്താണ് പരിപാടി കായലോരത്ത്? പരിപാടിയൊന്നുമില്ല, വീട് ഇവിടെയാണ്. മുഹമ്മദ് എന്ത്? ബിജോ ഇവിടെയാണ് വീട്, കായലോരത്താണ് വീട്. ഇത് എറണാകുളം ജില്ലയാണ്. മഴയ്ക്ക് ചാൻസ് ഉണ്ടോ അവിടെ? ആ, ചാൻസ് ഉണ്ട്. മഴ പെയ്തിട്ടില്ല ഇന്ന്, പക്ഷെ മഴക്കാറുണ്ട്.
കൊല്ലം.
ഇങ്ങനെ ഇരിക്കുമ്പോഴേ അത് ഞാൻ തൊട്ടടുത്തിരിക്കണ പോലെ. എറണാകുളത്ത് കുമ്പളം എന്നാണ് ട്ടോ സ്ഥലത്തിന്റെ പേര്, അവിടെയാണേ.
പറയൂ.
കുറേയായി കണ്ടിട്ട് ചേച്ചി, എന്ത് പറ്റി? അതേ, കുറേയായി, കുറച്ച് വയ്യായികയൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് നാളായിട്ട് ഹോസ്പിറ്റലിലൊക്കെ നടപ്പായിരുന്നു കുട്ടി, അതുകൊണ്ടാണ് കാണാതിരുന്നത്. ഹലോ, ഈ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്തൊന്ന് ഹെൽപ്പ് ചെയ്യണേ. എന്തായിരുന്നു, മാറിയോ? ആ മാറി മാറി, ആ മാറി, ഇപ്പൊ മാറി കേട്ടോ. കുറച്ച് പേടിച്ച് പോയായിരുന്നേ. പിന്നെ അജീഷേ, എന്തൊക്കെയുണ്ട്, സുഖമാണോ? വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. കുറേ പേര് വന്നല്ലോ, ആകെ ഒരു ലൈക്കേ കിട്ടിയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാതെ പോയിക്കളയരുത്. കുഴപ്പമൊന്നുമില്ല, സ്റ്റേജ് മോശമൊന്നും ആയില്ല. നമ്മൾ തുടക്കം തന്നെ എന്താ പറയുക, നീനു ഹായ്, എന്താണ് ചെയ്യുന്നത്? ഞാൻ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. ബിജോയ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, മറന്നു പോലെ. ഫസ്റ്റ് ടൈം ഈ ചാനൽ കാണുക, എന്നെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ചേച്ചി. ആ ചെയ്യാം കേട്ടോ, ചെയ്യാം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, മറന്നു പോരുതേ നീനു, ഞാൻ ചെയ്യാം കേട്ടോ. അജീഷ് MP ഇപ്പോൾ ഓക്കെ അല്ലേ? മെഡിസിൻ ഉണ്ടോ? ഇല്ല, മെഡിസിൻ ഒന്നും ഇല്ല കേട്ടോ, ഓക്കെ ആയി ഇപ്പോൾ. ടീച്ചറാണോ? അല്ല, നോൺ ടീച്ചിങ് സ്റ്റാഫാണേ. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ, പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. ആ ചെയ്യാം കേട്ടോ നീനൂസേ, ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് നീനു പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ വരുന്നവരൊക്കെ എനിക്കൊരു ലൈക്ക് തരണം കേട്ടോ. ഞാൻ കുറേ നാൾ കൂടി ലൈവിൽ വരുന്നതാണേ, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ബിജോയ് ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ടീച്ചറിൻ്റെ ലുക്കുണ്ട്, അതെയോ? ലൈക്ക് ചെയ്തിട്ടുണ്ട് ചേച്ചി. ആ ശരിയടാ, ഞാനും ചെയ്തേക്കാം കേട്ടോ. Nice place. ആ അതാണ് ബിജോയ് ലൈക്ക് ചെയ്ത്, thank you. Channel ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ ബിജോയ്. അപ്പം ഞങ്ങളുടെ ഈ സുന്ദരമായ സ്ഥലത്തിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാവേ. കായലിൻ്റെ അരികത്താണ് എൻ്റെ വീട്. ഹോസ്പിറ്റലായത് കൊണ്ടാണോ ഫേസ് ഒന്ന് മാറിയത്? ഫേസ് മാറിയോ? ഹോസ്പിറ്റലിൽ അങ്ങനെ അഡ്മിറ്റൊന്നും ആയില്ല, പോയി വരും അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നീനു ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല, ജോലി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പോൾ കുറേ നാളായി ലൈവിൽ കയറിയിട്ട്. അപ്പോൾ 2-3 പേര് ചോദിച്ചായിരുന്നു എന്താണ് ഇപ്പോൾ കാണാത്തതെന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നൊരു ലൈവ് വന്നേക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ജോലി കഴിഞ്ഞ് വന്ന് കയറിയുള്ളൂ കേട്ടോ. അപ്പം തന്നെ ഞാൻ ലൈവിലങ്ങ് ഇരുന്നു. ഇനി വേണം ചായയൊക്കെ വെക്കാനായിട്ട്. നീനുസെ ചാനലൊന്ന് സബ് ചെയ്തേക്കണം കേട്ടോ, ഞാനും ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ബിജോയ് സബ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ചെയ്തല്ലോ അല്ലേ? ലൈക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പം നാട്ടിലെവിടെയാണ് ബിജോയ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? ഹസ്ബൻഡ്, 2 കുട്ടികൾ. മൂത്തത് മകനാണ് ഗൗതം, പ്ലസ് വണ്ണിന് പഠിക്കുന്നു. ഇളയാള് നവമിക, 5-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. കോഴിക്കോടാണ്. ആ, പിന്നെ 1-2 ഷോട്ട് കണ്ടല്ലാതെ ലൈവ് കാണുന്നില്ല, ഇപ്പോഴാണ് മനസ്സിലായത് ചേച്ചി. ആ അതെ. പിന്നെ ഒന്നാമത്തെ ഹോസ്പിറ്റലിൽ പോയത് അതൊക്കെ ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലി സ്ഥലത്ത് നിന്നൊക്കെ ഒത്തിരി ലേറ്റ് ആയിരുന്നു കേട്ടോ. 2-3 ഇതായിട്ട് വരുന്നത് ഞാൻ. അപ്പം എനിക്ക് ഒട്ടും സമയം കിട്ടില്ല. പിന്നെ മഴയൊക്കെ ആയിരുന്നില്ലേ ഇപ്പം. അപ്പം പിന്നെ അങ്ങനെയൊക്കെ അങ്ങ് പോയി. പിന്നെ നമുക്ക് ഈ ആശുപത്രി കേസൊക്കെ വരുമ്പോഴേ നമുക്കൊരു മടുപ്പായിരിക്കും. ഒന്നാമതേ മനസ്സൊക്കെ ആകെ ഇതായി പോയി. അപ്പം എനിക്കാകെ ഒരു സുഖമില്ലായിരുന്നു കേട്ടോ. അതാണ് ലൈവൊന്നും വരാതിരുന്നത്. മനസ്സ് ശരിയല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും അങ്ങോട്ട് ചെയ്യാനായിട്ട് തോന്നത്തില്ലല്ലോ. കായലിൻ്റെ അരികത്താണെങ്കിൽ കരിമീൻ കൂട്ടാമല്ല. ആ പിന്നെ കരിമീനൊക്കെ കൂട്ടാം. പിന്നെ ഏറ്റവും അധികം ഞങ്ങൾക്ക് കിട്ടുന്നത് ചെമ്മീനാണേ. ആ അതെ, മൈൻഡ് അത്ര ഫ്രീ ആയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം അതൊക്കെ മാറി, കുഴപ്പമില്ല. ഈ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തായിരുന്നു അസുഖം? അങ്ങനെ അസുഖം എന്ന് വെച്ചാൽ ഒന്ന് ബയോപ്സി ഒക്കെ ചെയ്യേണ്ടി വന്നു, അത്രേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറന്നു പോവല്ലേ. പെട്ടെന്ന് പെട്ടെന്ന് വായോ, ആരും തന്നെ ഇല്ലേ? ആകെ 2 പേരേ ഉള്ളല്ലോ. റിസൾട്ട് ഓക്കെയാണ്. ആ റിസൾട്ട് ഇപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആദ്യം ഒന്ന് പേടിച്ചായിരുന്നു, പിന്നെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ദേ കായലിന്റെ കുറച്ച് വ്യൂ കാണാവേ, കണ്ടോ? അപ്പൊ ഇവിടെയാണ് ഞങ്ങളുടെ സ്ഥലം. എന്തിനു പേടിയെന്നോ? ആദ്യം ഇങ്ങനെ ഡോക്ടർമാർ പറയുമ്പോൾ നമുക്കൊരു പേടിയൊക്കെ വരില്ലേ? പിന്നെ ടെസ്റ്റൊക്കെ അയച്ച് റിസൾട്ട് വരുമ്പോഴായിരിക്കുമല്ലോ, അതുവരെ ഒരു ടെൻഷൻ ആയിരിക്കുമല്ലോ എന്താകും എന്നോർത്ത്. അത്രയേ ഉള്ളൂ. ആ ഒരു പേടി അതാണ് ഉദ്ദേശിച്ചത്. ഞാൻ വിചാരിച്ചു ചേച്ചിക്ക് ഭയങ്കര ഗമയാകുമെന്ന്. ലൈവ് വരാതെ ആയപ്പോ ഗമ കൂടിയെന്ന് വിചാരിച്ചോ? പേടിയൊന്നും പാടില്ല. ആ ആ ഷോർട്ട് കാണുന്നുണ്ട്, ലൈവ് ഇല്ല. അതെ. അപ്പൊ ഞാനിങ്ങനെ ലൈവിലൊക്കെ വരുമ്പോ നിങ്ങൾ എൻ്റെ മുഖമൊക്കെ വല്ലാതിരിക്കുമ്പോ ചോദിക്കില്ലേ, എന്ത് പറ്റി ചേച്ചി, എന്ത് പറ്റി ചേച്ചി എന്നൊക്കെ. ഷോർട്ടിലാവുമ്പം അത്രയ്ക്ക് അങ്ങോട്ട് നമ്മളിങ്ങനെ അത്രക്ക് കാണില്ലല്ലോ, അപ്പൊ അറിയാൻ പറ്റില്ല. പക്ഷെ ലൈവിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും എന്ത് പറ്റി ചേച്ചി, വിഷമമാണോ, എല്ലാ വിശേഷങ്ങളും ചോദിക്കുമ്പോൾ നമുക്കൊരു സങ്കടം വരില്ലേ? അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. മരിക്കുന്നത് വരെ നമ്മൾ ജീവിക്കും, അത് ശരിയാ. മരിക്കുന്നത് വരെ എല്ലാവരും ജീവിച്ചല്ലേ പറ്റൂ. അജീഷെ ലൈക്ക് ചെയ്തോ? ഞങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ മിസൈൽ പോയപ്പോൾ ഞങ്ങൾ ഇവിടെ പേടിച്ചിട്ടില്ല. ആ അതെയോ, നിങ്ങൾ ഭയങ്കര ധൈര്യശാലികളായിരിക്കും. അതൊക്കെ വീഡിയോ എടുത്തിരുന്നു. ആഹാ, വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് വന്ന് കുറച്ച് പേരൊക്കെ വരുന്നുണ്ട്, പക്ഷെ ആരും ഒന്നും ചോദിക്കുന്നില്ലല്ലോ.
പബ്ജിയാണ്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ, മറന്നു പോവല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Freedom hi. സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ എറണാകുളത്താണേ, ഞങ്ങളുടെ സ്ഥലം എറണാകുളത്താണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് വന്നേ. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറന്നു പോവല്ലേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്തിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. ഇന്നാകെ ഒരു മഴക്കാറ് പിടിച്ച പോലെ, എന്നാ മഴ ഒട്ട് പെയ്യുന്നില്ല, അതാ ഇങ്ങനെ മൂടി കിടക്കുന്നത്. മഞ്ഞാണെന്ന് തോന്നണം കേട്ടോ, അപ്പുറത്തൊന്നും കാണുന്നേയില്ല. അല്ലെങ്കിൽ നല്ല തെളിഞ്ഞിങ്ങനെ കാണുന്നതല്ലേ അപ്പുറമൊക്കെ, അക്കരെ ഭാഗമൊക്കെ ഇപ്പൊ കാണുന്നേ ഇല്ല. ഒരു സ്പീഡ് ബോട്ട് പോണ സൗണ്ടാണ് കേട്ടോ നിങ്ങൾ കേൾക്കുന്നേ.
സ്ഥലം എവിടെയാണ്? സച്ചിൻ സുധി. ഇത് എറണാകുളത്ത് കുമ്പളം എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഹായ് സച്ചിൻ. സച്ചിൻ എവിടെ നിന്നാണ്? കോട്ടയം. ഇത് എറണാകുളമാണേ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? സച്ചിനെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. നിർത്തിയതായിരുന്നു, ഒരാളെ വെയിറ്റ് ചെയ്യുകയാണ്, ഒന്ന് പോയിട്ട് പിന്നെ വരാം ചേച്ചി. ഓക്കെ ഓക്കെ അജീഷേ, പോയിട്ട് വരൂ. എന്തായാലും സന്തോഷം കേട്ടോ. ഞാൻ ഇങ്ങനെ ലൈവിൽ വന്നപ്പോൾ ഒന്ന് വണ്ടി നിർത്തി സംസാരിച്ചല്ലോ ഇത്ര നേരം. സന്തോഷമുണ്ട് കേട്ടോ. ഉഹും. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹലോ, ആരൊക്കെയുണ്ട്? പെട്ടെന്ന് പെട്ടെന്ന് വായോ. നിങ്ങളെ കുറേ ആയില്ലേ കണ്ടിട്ട്, അതുകൊണ്ട് ഉള്ളതുകൊണ്ട് നിർത്തിയതാണ് ചേച്ചി ഇങ്ങനെ. ആ പൊയ്ക്കോളൂ. ഞാൻ പറഞ്ഞതാണ്. എന്തായാലും വണ്ടി നിർത്തി സംസാരിച്ചതിൽ ഒത്തിരി സന്തോഷമായെന്ന് ഞാൻ പറഞ്ഞതാണ് അജീഷ്, പൊയ്ക്കോളൂ. ഉഹും.
നമ്മളോട് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ വണ്ടിക്കൊക്കെ പോകുമ്പോൾ അത് നിർത്തിയിട്ട് നമ്മളിങ്ങനെ ലൈവിലൊക്കെ കാണുമ്പോൾ നമ്മളോട് കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ പോയി എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അത് ഞാൻ കുറേ നാളായല്ലോ വന്നിട്ട്. അപ്പം അങ്ങനെ വരാതിരുന്ന് വന്നപ്പോൾ അങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം വന്നു. കള്ളക്കണ്ണൻ ഹായ്. മഞ്ഞ ചുരിദാറിട്ട ചേച്ചിക്ക് മഞ്ഞ ലൈക്ക് എല്ലാവരും കൊടുക്കുക. അതെ, പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് ഇട്ട. കള്ളക്കണ്ണ ഒരു ലൈക്ക് ഇട്ടേക്കണേ. ആ, കുറേ ആയി. ഞാനൊരു 2 മാസത്തോളമായി ലൈവിലൊക്കെ വന്നിട്ട്. കസേരയില്ല, വള്ളത്തിലാ ഇരിക്കുന്നേ. നല്ല നൈസ് പത്തിരി, തേങ്ങ അരച്ച് ചിക്കൻ കറിയും ചോറും. കഴിഞ്ഞ. കസേര ഇട്ടിട്ടില്ല കേട്ടോ, വള്ളത്തിലാണ് ഇരിക്കുന്നേ. ബാക്കിലെ പീസ് ആ അത് തന്നെ. പക്ഷെ ശരിക്കും അങ്ങ് കാണുന്നില്ല, മഴക്കാറുള്ള കൊണ്ടിട്ടെ. കണ്ടോ? അപ്പൊ ഇങ്ങനെയാണ് കണ്ടോ. 9 ലൈക്ക്. ഈ ഒരെണ്ണം കൂടി കിട്ടിയാ എനിക്ക് ലൈവ് നിർത്തായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വന്നു. അപ്പൊ അവർക്കിനി ചായയൊക്കെ കൊടുക്കണം. അപ്പൊ പെട്ടെന്നൊരു ലൈക്കും കൂടി ഇട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേ. പെട്ടെന്ന് വന്നൊരു ലൈക്ക് ഇട്ടേ. ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായയൊന്നും വെച്ചില്ലായിരുന്നു. പെട്ടെന്ന് അങ്ങ് ലൈവിൽ കയറിയതാണേ. കുറേ നാളായി ഞാൻ ലൈവിലൊക്കെ വന്നിട്ട്. അപ്പം അതുകൊണ്ട് ഇന്ന് ഇത്തിരി നേരത്തെ വന്നപ്പോൾ ഒന്ന് കയറിയതാണ്. അപ്പോൾ ദേ കുട്ടികളൊക്കെ വന്ന് എന്നെ വിളിക്കുന്നു, ചായയൊക്കെ ഇടണം.
എന്താ ഫീൽ ആ ഒരു പാട്ടൊക്കെ. ആ ഞങ്ങളങ്ങനെ ഇരിക്കാറൊക്കെ ഉണ്ട്. ഉം. 9 ലൈക്കായി. ഒരാളും കൂടി ഒന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്യുന്നൊന്ന് സപ്പോർട്ട് ചെയ്തേ. ഞാനിനി അടുത്ത ഫ്രൈഡേ വരുള്ളൂ കേട്ടോ. എല്ലാ വെള്ളിയാഴ്ചയാണ് ഞാൻ ലൈവ് വരുന്നത്. അപ്പോൾ ഈ വരുന്നവരൊക്കെ ഒന്ന് വന്ന് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളെ ശല്യം ചെയ്യാൻ വെള്ളിയാഴ്ച മാത്രമേ വരാറുള്ളൂ. അപ്പോൾ പോയി ചായയൊക്കെ കുടിക്കുക. അടുത്ത ലൈവിൽ വരാം. ഓക്കെ. അയ്യോ, 9 ആയുള്ളൂ. 10 കിട്ടിയെന്ന സമാധാനത്തിൽ പോകായിരുന്നു. പെട്ടെന്നൊന്ന് ലൈക്ക് ചെയ്തേക്കേ. വളകിലിക്ക് സുന്ദരി. ആരാണെങ്കിലും വന്നത് സന്തോഷം. ഒന്ന് ലൈക്ക്. 10 ആയോ? ആ ഞാനിപ്പോൾ ഇവിടെ 9 കണ്ടുള്ളൂ. 10 ആയി എങ്കിൽ അപ്പൊ കള്ളക്കണ്ണം പറഞ്ഞത് പോകാൻ സമയമായി 10 ആയെന്നല്ലേ? അനു, അനു ഹോയ് അനു, പെട്ടെന്നൊരു ലൈക്ക് ഇട്ടേ. അനു, ഒത്തിരി സന്തോഷമായി കേട്ടോ. എന്നെ കുറേ നാൾ കാണാതിരുന്നപ്പോൾ ഇന്നിങ്ങനെ കണ്ടപ്പോൾ ചോദിച്ചല്ലോ ചേച്ചി എന്താണ് ലൈവിൽ വരാത്തേന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വന്നത് കേട്ടോ. അപ്പോഴേ ഞാൻ ഓർത്തത്, അയ്യോ നമ്മളെങ്ങനെ ലൈവിലൊക്കെ വരാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ എന്ന്. അനു സുഖം തന്നെ. കുറച്ച് നാൾ സുഖമില്ലായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ലൈവിലൊക്കെ വരാനൊരു ബുദ്ധിമുട്ടായി. അതുകൊണ്ടാണ് വരാതിരുന്നതേ. അയ്യോ അതെന്താന്ന് പറയട്ടെ, രാവിലെ ജോലിക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ ജസ്റ്റ് ഫോൺ ഒന്നെടുത്ത് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഞാനത് കണ്ടത്. പിന്നെ നമ്മൾ ഓഫീസിൽ ചെന്നാൽ ഒന്നിനും സമയമില്ല, ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു, അപ്പോഴേ ഞാൻ ഇന്ന് മനസ്സിൽ കരുതി അപ്പം ഇന്നൊന്ന് ലൈവിൽ വരാം, ശരിയാണല്ലോ കുറേ നാളായല്ലോ വന്നിട്ടെന്ന്. അപ്പം ഇന്ന് വരുമ്പോൾ എന്തായാലും അനുവൊക്കെ വരുമെന്ന് എനിക്കറിയാമല്ലോ. അപ്പം ഞാൻ പറയാമെന്ന് വിചാരിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ ഞാൻ ഇപ്പം ഇറങ്ങാമെന്ന് വിചാരിച്ചതാണേ, കുട്ടികൾ വന്നതുകൊണ്ട് സ്കൂളിൽ നിന്ന് അവർ വന്നു. അപ്പം ഞാൻ ചായയൊന്നും വെച്ചില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ അനു സൗമ്യ അവരെയൊന്നും കണ്ടില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം എന്തായാലും സന്തോഷം കേട്ടോ, നമ്മളിങ്ങനെ തിരക്കിയല്ലോ. ചേച്ചി എന്താ ചെയ്യണേ ജോബ്? എൻ്റെ പൊന്നെ, ഇത് എത്ര പ്രാവശ്യം പറഞ്ഞതാ, മറന്നുപോയോ? ജോലി ഉണ്ടായിരുന്നു. പിന്നെ ജോലി ഉണ്ടായിരുന്നാലും എൻ്റെ ദൈവമേ ഞാൻ വരാതായപ്പോ എല്ലാം മറന്നുപോയി എല്ലാവരും. ഏത് കാട്ടില, അയ്യോ കാടല്ല കേട്ടോ, ഇത് നമ്മുടെ നാടാണ്, നമ്മുടെ വീടാണ്. ഇവിടെ കായലോരത്താണ് എൻ്റെ വീട്. ഇത് എന്താണ് സാദിഖല്ലേ? അതെ സാദിഖ്. ഇത് കാടല്ല, എൻ്റെ വീടാണ്. വീടിൻ്റെ അരികിൽ പുഴയാണ് കേട്ടോ. അതേ കണ്ടോ, കായലാണേ. അപ്പം നമ്മളവിടെ വന്നൊന്ന് ഇരുന്നതാണ് കേട്ടോ. കാടൊന്നും അല്ല കേട്ടോ, നമ്മുടെ വീടാണ്, നമ്മുടെ നാടാണ് ഇവിടെ. എന്തായാലും സാദിക്ക് വന്നേല്ലേ, എനിക്കൊരു ലൈക്ക് ഇട്ടേക്ക്. ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. അപ്പോൾ പോവാ, അപ്പൊ പോവാണ്, ബൈ. ഓക്കെ, അടുത്ത ലൈവിൽ കാണാം കേട്ടോ. അടുത്ത ഫ്രൈഡേ വരാവേ. അനു, ഞാൻ പോവാണേ, അടുത്ത വെള്ളിയാഴ്ച വരാട്ടോ. എന്തായാലും വന്ന് സപ്പോർട്ട് ചെയ്തതിലും ലൈക്ക് ചെയ്തതിലൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ എല്ലാവരോടും. അപ്പോൾ ശരി എന്നാലേ, ഞാൻ കുറേ നാളുകൂടി വന്നിട്ട് എന്തായാലും ഇത്രയും പേര് വന്നല്ലോ, അതോർത്ത് എനിക്ക് സന്തോഷം. അപ്പം ഞാൻ ഇന്നത്തെ ലൈവ് ഇവിടെ നിർത്തുവാണ് കേട്ടോ. ഇനി അടുത്ത ആഴ്ച കാണാവേ. ശരി എന്നാലേ.